ഹായ് ഫ്രണ്ട്സ്, miyaan vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സോഷ്യൽ സയൻസ് ക്വിസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. എൽ പി കൂട്ടുകാർക്ക് വളരെയധികം ഉപകാരപ്രദമാകുന്ന വീഡിയോ ആണ്. അപ്പോൾ social science quiz October ഏഴിനാണ്. അപ്പോൾ എല്ലാ കുട്ടികളും നന്നായി പഠിക്കുക. അപ്പോൾ ചോദ്യങ്ങൾ നോക്കാം. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ എണ്ണം ഇരുപത്തിയെട്ട്. ഇന്ത്യയിലെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം ഇരുപത്തിരണ്ട്. കേരളത്തിനകത്തെ കേന്ദ്രഭരണ പ്രദേശം ഏത്? മാഹി. ശ്രേഷ്ഠ ഭാഷകൾ എത്ര? ആറ്. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള സംസ്ഥാനം? കർണാടക. കേരളത്തിന്റെ തെക്കേ അറ്റത്ത് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം? തമിഴ്നാട്. കാഞ്ചീപുരം ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്. കേരളത്തിലുള്ളതും എന്നാൽ തമിഴ്നാടിന് വെള്ളം നൽകുകയും ചെയ്യുന്ന അണക്കെട്ട്? മുല്ലപ്പെരിയാർ. കർണാടകയിലെ പേരുകേട്ട സ്വർണ്ണഖനി ഏത്? കോലാർ സ്വർണ്ണഖനി. യക്ഷഗാനം ഏത് സംസ്ഥാനത്തെ കലാരൂപമാണ്? കർണാടക. ദേശീയ ഗാനം ആദ്യമായി ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ചത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. ദേശീയ ഗീതം ഏത് ഗ്രന്ഥത്തിലെ ഗാനമാണ്? ആനന്ദമഠം. നമ്മുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത്? പിംഗലി വെങ്കയ്യ. ദേശീയ കായിക വിനോദം ആരുടെ സ്മരണക്ക്? ധ്യാൻചന്ദ്. ഏറ്റവും വലിയ സംസ്ഥാനം? രാജസ്ഥാൻ. കാഞ്ചൻജംഗ കൊടുമുടി ഏത് സംസ്ഥാനത്ത്? സിക്കിം. ദേശീയ ഗാനത്തിന് സംഗീതം നൽകിയത്? രാം സിംഗ് ഠാക്കൂർ. ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം? ഹിമാലയത്തിലെ ഗംഗോത്രി. ദേശീയ കായിക ദിനം എന്ന്? ആഗസ്റ്റ് ഇരുപത്തിയൊൻപത്. ഇന്ത്യയെ കൂടാതെ താമര ദേശീയ പുഷ്പമായ മറ്റൊരു രാജ്യം? ഈജിപ്ത്.
തെലുങ്കാനയുടെ തലസ്ഥാനം? ഹൈദരാബാദ്. ലക്ഷദ്വീപിന്റെ തനത് നൃത്തരൂപം? ലാവാ നൃത്തം. കുളു, മണാലി എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശിലെ പ്രധാന ആഘോഷം? ദുലു ദസറ. ഭരത്പൂർ പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്ത്? രാജസ്ഥാൻ. രാജസ്ഥാനിലെ മനുഷ്യനിർമ്മിത നദിയേത്? ഇന്ദിരാ കനാൽ. വെള്ളക്കടുവകൾക്ക് പേരുകേട്ട മധ്യപ്രദേശിലെ ദേശീയ ഉദ്യാനം? ബന്ധോഗർ. ഇന്ത്യയിൽ ഏറ്റവുമധികം വജ്രം ലഭിക്കുന്ന ഖനി? പന്ന ഖനി, മധ്യപ്രദേശ്. കിഴക്കിന്റെ രത്നം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? മണിപ്പൂർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉരുക്ക് നിർമ്മാണശാല? ജംഷഡ്പൂർ. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായ സംസ്ഥാനം? നാഗാലാൻഡ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരം? Quit India. Lokmanya എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി? ബാലഗംഗാധര തിലക്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. സ്വതന്ത്ര ഭാരതത്തിന്റെ ആദ്യത്തെ രാഷ്ട്രപതി? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം? പയ്യന്നൂർ. ഉദ്ധം സിംഗിന്റെ മറ്റൊരു പേര്? റാം മുഹമ്മദ് സിംഗ് ആസാദ്. ഇന്ത്യയിലെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നതാര്? സർദാർ വല്ലഭായ് പട്ടേൽ. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി കുട്ടികളുടെ സംഘടനയായ വാനരസേന രൂപീകരിക്കാൻ നേതൃത്വം നൽകിയതാര്? Indira Gandhi. India wins freedom എന്ന പുസ്തകം രചിച്ചതാര്? മൗലാന അബുൽ കലാം ആസാദ്. ഭാരതീയ പ്രവാസി ദിനം എപ്പോൾ?
ജനുവരി ഒൻപത്. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ? വക്കം അബ്ദുൽ ഖാദർ മൗലവി. ജീവിതം ഒരു സമരം എന്ന ആത്മകഥ എഴുതിയ സ്വാതന്ത്ര്യ സമര നായിക? അക്കാമ്മ ചെറിയാൻ. ഉപ്പ് സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയോടൊപ്പം എത്ര പേർ പങ്കെടുത്തു? എഴുപത്തിയെട്ട്. ജാലിയൻ വാലാബാഗ് ഏത് സംസ്ഥാനത്താണ്? പഞ്ചാബ്. ഗർഭശ്രീമാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സംഗീതജ്ഞൻ ആര്? സ്വാതി തിരുനാൾ. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? കഥകളി. ഭൂമിയിൽ ഋതുക്കൾ ഉണ്ടാകാൻ കാരണമെന്ത്? സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ പരിക്രമണം. ഒരു മാസത്തിനിടെ ഉണ്ടാകുന്ന രണ്ടാമത്തെ പൂർണ്ണചന്ദ്രന് പറയുന്ന പേര്? Blue moon. സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ഗ്രഹം? നെപ്റ്റ്യൂൺ. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം? ശ്രീഹരിക്കോട്ട.